ബൈസൺവാലി പഞ്ചായത്തിൽപ്പെടുന്ന പരിസ്ഥിതി ലോല മേഖലയായ ചൊക്രമുടി മലനിരകൾ അനധികൃതമായി കയ്യേറുന്നതിനെതിരെ ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും കോൺഗ്രസ് നേതാക്കളും പ്രത്യക്ഷ സമരവുമായി രംഗത്ത്. റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള ഈ മേഖലയിലെ സ്ഥലങ്ങൾ കൃത്രിമ രേഖകളുടെ പിൻബലത്തിലാണ് ഭൂ റിസോർട്ട് മാഫിയ കൈയടക്കിയിട്ടുള്ളതെന്ന് ഇവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരെയും ചില രാഷ്ട്രീയ നേതാക്കളെയും സ്വാധീനിച്ച കൃത്രിമ രേഖകൾ സൃഷ്ടിച്ച പിൻബലം തേടും. തുടർന്ന് ഏക്കർ കണക്കിനുള്ള തന്ത്രപ്രധാനമായ സഹ്യന്റെ മലനിരകൾ പ്ലോട്ടുകളായി തിരിച്ച് വിൽപ്പന നടത്തുകയും കോടികൾ സമ്പാദിക്കുകയുമാണ് ഈ ലോബി ചെയ്തു വരുന്നത്. സർവേ നമ്പർ ഇരുപത്തിയേഴ് ബാർ ഒന്നിൽപ്പെട്ട ഈ മലമുകൾ നീലക്കുറിഞ്ഞി പൂത്തുലയുന്ന മേഖല കൂടിയാണ്. ലാഭക്കൊതിയന്മാരായ ഇവരുടെ പ്രവർത്തനങ്ങൾ അടിവാരത്തുള്ള ആദിവാസി കുടുംബങ്ങളുടെയും മറ്റും കുടിവെള്ളവും ജീവിതമാർഗങ്ങളും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന് താഴ്ഭാഗത്തുള്ള നൂറുകണക്കിന് സാധാരണ കർഷകരെയും ദുരിതത്തിലാക്കുന്ന ജനവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. മറ്റൊരു വയനാട് സൃഷ്ടിക്കുന്നതിന് ഈ പ്രവർത്തനങ്ങൾ കാരണമാകുമെന്ന സത്യം ഭരണാധികാരികൾ മുഖവിലക്കെടുക്കണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരും ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്നത്.
ഇരുപത്തൊന്ന് എട്ട് ഇരുപത്തിനാലിൽ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തിനാലിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരാതിയെല്ലാം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണകക്ഷിയുടെ ചില നേതാക്കന്മാർ പറയുന്നത് ഇവിടുത്തെ ഭൂമി കയ്യേറ്റം തടയേണ്ടത് അഞ്ചാം വാർഡ് മെമ്പറുടെ ഉത്തരവാദിത്വമായിരുന്നു. അത് പ്രതിപക്ഷത്ത് കോൺഗ്രസിന്റെ മെമ്പർ ആയതുകൊണ്ട് അദ്ദേഹമായിരുന്നു ഈ കയ്യേറ്റമൊക്കെ തടയാൻ മുന്ന കയ്യേറ്റം തടയേണ്ടിയിരുന്നതെന്നുള്ള രീതിയിലുള്ള വാർത്തകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഭരണകക്ഷിയിലെ ഉന്നത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയും ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും ഒക്കെ ഈ കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥ കാണിക്കുന്നു. അതുകൊണ്ട് ഈ നടപടികൾ അവസാനിപ്പിക്കുവാനും ചൊക്രമുടി ഒറ്റ ഒറ്റമരം ഗ്യാപ്പ് റോഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിക്കാനും റവന്യൂ ഭൂമിയും വനഭൂമിയും അതുപോലെ കൃഷിഭൂമിയും സർക്കാർ ഇടപെട്ട് റവന്യൂ വകുപ്പ് ഇടപെട്ട് ജെണ്ട കെട്ടി അതിർത്തി നിശ്ചയിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
മറ്റൊരു വയനാട് സൃഷ്ടിക്കുന്നതിന് ഈ പ്രവർത്തനങ്ങൾ കാരണമാകുമെന്ന സത്യം ഭരണാധികാരികൾ മുഖവിലക്കെടുക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തകരും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു.
ആ കയ്യേറിയ കാലഘട്ടത്തിലൊക്കെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്ത ഘട്ടത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം മാറിപ്പോയി. പക്ഷേ അതിനെല്ലാം തീരുമാനം ഉണ്ടായില്ല. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? കയ്യേറ്റക്കാരെ നിലയ്ക്ക് നിർത്താനും ഇറക്കി വിടാനും വ്യവസ്ഥാപിതമായ ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല എന്നുള്ള പ്രതിഷേധമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ളത്. അതുകൊണ്ട് ഒറ്റമരം തൊട്ട് ക്യാപ്പ് വരെയുള്ള പ്രദേശത്ത് സമീപകാലത്ത് കയ്യേറിയ മുഴുവൻ ഭൂമിയും ഗവൺമെന്റ് സംവിധാനം ഉപയോഗിച്ച് തിരിച്ചു പിടിച്ച് അത് കയ്യേറ്റ ഭൂമിയും കുടിയേറ്റക്കാരായ കർഷകരുടെ ഭൂമിയും വേർതിരിച്ച് ജണ്ടയിട്ട് എക്കാലവും നിലനിർത്തണമെന്നാണ് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
ജില്ലാ കളക്ടർ, വില്ലേജ് ഓഫീസർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് പരാതി സമർപ്പിച്ചതായി രാജാക്കാട് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. കയ്യേറ്റത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ, ഡി സി സി മെമ്പർ Joseph Vattoth, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് ഭാസ്കരൻ, സിജു ജേക്കബ്, ടി എം രതീഷ് എന്നിവർ അറിയിച്ചു.